അയ്യപ്പൻകോവിൽ മേരികുളം സെന്റ് മേരീസ് യു.പി. സ്കൂളിൽ ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ എന്റെ മരം പദ്ധതിയുടെ ഭാഗമായി ടാഗിംഗ് the tree programme സംഘടിപ്പിച്ചു. അയ്യപ്പൻകോവിൽ കൃഷി ഓഫീസർ അന്ന ഇമ്മാനുവേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എന്റെ മരം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സ്കൂൾ ജൈവ വൈവിധ്യ ഉദ്യാനത്തിലെ സസ്യങ്ങൾക്കും വൃക്ഷങ്ങൾക്കും ശാസ്ത്രനാമങ്ങൾ നൽകിയത്. സ്കൂൾ അങ്കണം ഹരിതാഭമാക്കുന്നതിന്റെ ഭാഗമായി നിരവധി വൃക്ഷങ്ങളും സസ്യങ്ങളുമാണ് വിദ്യാർത്ഥികൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പേ നട്ട സസ്യങ്ങളെല്ലാം ഇപ്പോഴും പരിപാലിച്ചു പോരുകയാണ്. ഓരോ വിദ്യാർത്ഥികളിലും സസ്യങ്ങൾ നട്ടുപരിപാലിക്കുന്നതിന്റെയും നിലനിർത്തുന്നതിന്റെയും ആവശ്യകത മനസ്സിലാക്കുക എന്ന ലക്ഷ്യവും മുൻനിർത്തിയാണ് പദ്ധതി. ടാഗിംഗ് the tree പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം വൃക്ഷത്തിന് ശാസ്ത്രനാമം നൽകിക്കൊണ്ട് അയ്യപ്പൻകോവിൽ കൃഷി ഓഫീസർ അന്ന ഇമ്മാനുവൽ നിർവഹിച്ചു.
പറഞ്ഞ് ഇങ്ങനെ പുറകെ നടക്കുകയാണ്. അപ്പം അതിന്റെ ഇടയ്ക്ക് മരം നടാനാണോ നേരം, പഠിക്കാനാണോ, ഹോംവർക്ക് ചെയ്യാനാണോ നേരം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ മുന്നിൽ നിൽക്കുന്ന അതിന്റെ ഇടയ്ക്ക് നിങ്ങളെ ഒരു ഇത്രയും നല്ലൊരു ഗാർഡൻ, സാറ് വളരെ അഭിമാനത്തോടെ പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികളൊരു മുട്ടായി കടലാസ് പോലും അതിലില്ല, അത്ര കാര്യമായിട്ടാണ് അവർ അത് സൂക്ഷിച്ച് കൊണ്ടുവരുന്നത്. അവർക്ക് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് സാറ് വളരെ അഭിമാനത്തോടെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അപ്പോൾ എല്ലാവർക്കും നിങ്ങളെ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട, ഇതിന്റെ നല്ല രീതിയിൽ ഇതിനെ പരിപാലിച്ചു പോകുന്ന നിങ്ങളെല്ലാവരെയും വളരെ വളരെ നന്ദിയോടെ നിങ്ങൾക്ക് നല്ല അഭിനന്ദനങ്ങൾ ഞാൻ നൽകുകയാണ്. ഇതിനെ സഹായിക്കുന്ന നമ്മുടെ സാറ്, നിങ്ങളുടെ അധ്യാപകർ, ഇതിന് സ്കൂൾ മാനേജ്മെൻറ്റ്, എല്ലാവർക്കും ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഇടുക്കി ജില്ലയിലെ ജൈവ വൈവിധ്യ ഉദ്യാനത്തിനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ അവാർഡ് കരസ്ഥമാക്കിയ വിദ്യാലയമാണ് സെന്റ് മേരീസ് യു.പി. സ്കൂൾ. സ്കൂളിൽ വിവിധ ഇനത്തിൽപ്പെട്ട 150-ൽ പരം സസ്യവൃക്ഷങ്ങളാണ് ഉള്ളത്. മിക്കപ്പോഴും പ്രകൃതിയോട് ഇണങ്ങി വൃക്ഷച്ചുവടുകളിലാണ് ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്. അത്തരത്തിൽ സ്കൂളിന്റെ ജൈവ വൈവിധ്യ ഉദ്യാനം കൂടുതൽ പരിപോഷിപ്പിക്കാനാണ് സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും ശ്രമിക്കുന്നത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ അസിസ്റ്റന്റ് മാനേജർ ഫാദർ നോബിൾ പൊടിമറ്റത്തിൽ, ഹെഡ്മാസ്റ്റർ ജോസഫ് മാത്യു, PTA president Bijomon Jacob, അധ്യാപകരായ ജീത്തു എബ്രഹാം, വി.ജെ. ഹരിനന്ദൻ എന്നിവർ സംസാരിച്ചു.